എൻ്റെ പേര് മോഹൻലാൽ. ഞാൻ വരുന്നത് കൊല്ലം അഞ്ചാലുംമൂട് താന്നിക്കുമുക്ക് എന്ന പ്രദേശത്താണ്. കൊല്ലം ആശ്രമ ട്രഷറിക്ക് മുമ്പ് വെച്ചൊരു മോട്ടോർ ആക്സിഡന്റ് ഉണ്ടായി. ഞാൻ പെൻഷൻ മേടിക്കാൻ പോയ ഒരു പെൻഷനേഴ്സാണ്. അവിടെ ചെണ്ട വാഹനാപകടത്തിൽ എൻ്റെ ഇടത് ഷോൾഡറിന് പൊട്ടലുണ്ടാകുകയും എന്നെ ജില്ലാ ഹോസ്പിറ്റലിൽ പ്രവേശിച്ച് ചികിത്സ നടത്തി വിദഗ്ധ ചികിത്സയ്ക്കായി കൊല്ലം അയത്തിൽ മെഡിട്രീന ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് വൈകിട്ട് 4 മണിക്കോളം ആയപ്പോൾ അഡ്മിറ്റ് ചെയ്ത് എന്നെ അന്നത്തെ ദിവസം ഹോസ്പിറ്റലിൽ ചികിത്സിച്ച് വിദഗ്ധ ചികിത്സ വേണമെന്ന് ഡോക്ടർ നിർദ്ദേശപ്രകാരം അന്നത്തെ ഓർത്തോ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറായ ബഷീർ സാറ് ഞായറാഴ്ച രാവിലെ 9 മണിക്ക് എൻ്റെ വന്ന് പരിശോധിച്ചതിൽ ഡോക്ടർ പറയുകയുണ്ടായി സർജറി വേണമെന്നും ആയത് പ്രകാരം എന്നെ സർജറി സാർ നടത്തുകയും അതിവിദഗ്ധമായ രീതിയിൽ ഞാൻ അറിയാതെ പോലും, എനിക്ക് പൊതുവെ ഈ സർജറി എന്ന് പറയുമ്പോൾ പേടിയുള്ള വ്യക്തിയായിരുന്നു. പക്ഷേ ഡോക്ടറോട് റിക്വസ്റ്റ് ചെയ്ത പ്രകാരം എന്നെ വളരെ മാന്യമായ രീതിയിൽ വേദന അറിയാത്ത രീതിയിൽ അന്നേ ദിവസം സർജറി നടത്തുകയും ഞാൻ സർജറി കഴിഞ്ഞ് പുറത്തു വന്നപ്പോഴാണ് സർജറി നടന്ന കാര്യം പോലും അറിയുന്നത്. അത് അത്ര വിദഗ്ധമായ രീതിയിൽ ഡോക്ടർ പെരുമാറിയതിൻ്റെ പേരിലും മാനസികമായും സന്തോഷപരമായും ചെയ്തതിൻ്റെ പേരിലും ഇനി ഞാൻ സർജറി എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പ്രഗത്ഭമായ ചികിത്സ കൊണ്ടാണ് ഞാനിപ്പം ഭേദമായിരിക്കുന്നത്. തുടർന്ന് ഉള്ള ചികിത്സയും മരുന്നും മറ്റും കൊണ്ട് എനിക്ക് ഇപ്പം ഭേദമായി. ഞാനിപ്പോൾ സുഖം പ്രാപിച്ച് ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു മാസം കഴിഞ്ഞിന്ന് വരികയും ഇനി ഒരു മാസം മരുന്ന് മാത്രം മതി, മറ്റു കാര്യങ്ങളൊന്നുമില്ല പറയുകയും ചെയ്യും. എനിക്ക് ENT ഒരു പരിശോധിച്ചതിൽ എനിക്ക് ഇയർ ബാലൻസ് പോയി കിടക്കുകയായിരുന്നുവെന്നും നിതിൻ ഡോക്ടർ വിദഗ്ധമായി നോക്കി അത് ഇന്ന് ഭേദമാക്കി തരികയും ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി എനിക്കിനി മരുന്നുകൾ മാത്രമേ ഉള്ളൂ, മറ്റു കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഏറ്റവും വലിയ മുതൽക്കൂട്ട് ഓർത്തോ ഡോക്ടർ ബഷീർ ഹാഷിം സാറിൻ്റെ സേവനം ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ മികവാണ്. ആയതിനാൽ ഇനിയുള്ള എല്ലാ കാര്യങ്ങളിലും സാറിൻ്റെ എന്തെങ്കിലും ആവശ്യം വന്നാൽ, ഓർത്തോ സംബന്ധം എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞാൻ എൻ്റെ സഹപാഠികളായാലും സുഹൃത്തുക്കളായാലും ബന്ധുക്കളായാലും ഈ മെഡിട്രീനയിലെ ഓർത്തോ വിഭാഗം ഇദ്ദേഹത്തിനെ കാണാൻ പറയും. അതുകൂടാതെ നിതിൻ സാറിൻ്റെ സേവനവും എനിക്ക് ഉപകാരപ്രദമായിരുന്നു. കൂടാതെ എൻ്റെ ഹെഡിന് തലയ്ക്കൊരു ചെറിയ പരുക്കുണ്ടായ കാരണം എന്നെ മറ്റൊരു ഡോക്ടർ നോക്കിയിരുന്നു. അദ്ദേഹത്തിൻ്റെ സേവനം അന്നേ ദിവസം ഉള്ളായിരുന്നുള്ളൂ. എങ്കിലും ഏറ്റവും മികവറ്റ സേവനമാണ് കിട്ടിയിട്ടുള്ളതും അതിൽ പറയത്തക്ക ഏറ്റവും വലിയ വിജയമായി നടത്തിയത് ഓർത്തോ ഡോക്ടറുടെ സേവനവും അദ്ദേഹത്തിൻ്റെ പരിപാലനവുമാണ് ഈ അസുഖം ഭേദമാകാൻ പെട്ടെന്നുണ്ടാകാൻ കാരണം. ഒരു കുടുംബാംഗത്തെ പോലെ അദ്ദേഹം ഞങ്ങളെ നോക്കി. അതുകൊണ്ട് അതിൻ്റെ പേരിൽ അസുഖം പെട്ടെന്ന് ഭേദമായി. നന്ദിയുണ്ട് ഡോക്ടർക്ക്, ഈ സ്ഥാപനത്തിന്. Okay, thank you.